Hello friends, welcome back to my channel. നിങ്ങൾക്ക് ഇപ്പോൾ വിഷ്വൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും നമ്മൾ എവിടാണ് ഉള്ളത്, എന്തിനാണ് വന്നതെന്ന്. അതെ, നമ്മൾ കൊല്ലം കൊട്ടിയം ഡ്രീംസ് മാളിൽ ആശീർവാദിൻ്റെ സിനിപ്ലക്സിൽ സിനിമ കാണാൻ വന്നിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. 2 ഫ്ലോറിലായിട്ട് പാർക്കിംഗ് അവൈലബിൾ ആണ്. ഒരു 200 വെഹിക്കിൾ അവരെ ഇവിടെ പാർക്ക് ചെയ്യും. അങ്ങനെ ആമിക്കുട്ടിയാണ്ട വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ദാണ്ട് നമ്മൾ ലിഫ്റ്റിലോട്ട് കയറാൻ പോവുകയാണ്. ഫസ്റ്റ് ഗ്രൗണ്ട് ഫ്ലോറിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. തേർഡ് ഫ്ലോറിലാണ് തിയേറ്റർ വരുന്നത്. അതുകൊണ്ട് ഇതാണ് ഡ്രീംസ് മാളിൻ്റെ എൻട്രി മുൻവശം. അങ്ങനെ അവിടെ പോയി കുറച്ച് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. മുൻവശത്ത് അങ്ങനെ പോയി. അങ്ങനെ ഇവിടെ ലുലു ഡെയിലി, ലുലു കണക്റ്റൊക്കെ ഓപ്പണായ കാര്യം നിങ്ങളെല്ലാം അറിഞ്ഞു കാണുമല്ലോ. ഇതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് KFCയുടെ ഒരു ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലായിട്ട് അതിൻ്റെ HPയുടെ ഒരു ഷോപ്പുണ്ട്. ഇതാണ് ഡ്രീംസ് മാളിൻ്റെ മുൻവശം. ഇത് ഫോർത്ത് ഫ്ലോർ, 4 ഫ്ലോറാണുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ ലുലു ഡെയിലി, പിന്നെ സെക്കൻഡ് ഫ്ലോറിൽ ലുലു കണക്റ്റ് ഉണ്ട്, അതുകൊണ്ട് KFC ഉണ്ട്. തേർഡ് ഫ്ലോറിൽ ഫുഡ് കോർട്ടാണ്. ഫോർത്ത് ഫ്ലോറിലായിട്ടാണ് തിയേറ്റർ വരുന്നത്. ആശീർവാദ് സിനിപ്ലെക്സിൻ്റെ തന്നെ 3 തിയേറ്റർ ഇവിടെ, മൾട്ടിപ്ലക്സ് 3 തിയേറ്റർ ഇവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതാണ് അടിപൊളിയാണ്. നല്ല നമ്മൾ വേണ്ട ഫസ്റ്റ് ലുലു ഡെയിലിയിലൊന്ന് കയറാമെന്ന് കരുതി. നമുക്ക് എന്തെങ്കിലും ആമിക്കുട്ടിക്ക് എന്തെങ്കിലും സ്നാക്സൊക്കെ മേടിച്ചു കൊണ്ട് പോവാം, തിയേറ്ററിൽ പോയിരുന്ന് കഴിക്കുക അച്ഛാന്നും പറഞ്ഞ് ആമിക്കുട്ടി ഭയങ്കര നിർബന്ധം. അങ്ങനെ നമ്മളിവിടെ അങ്ങനെ ഏതാണ്ട് നമ്മൾ ഫോർത്ത് ഫ്ലോറിലോട്ട് എത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് 3 തിയേറ്റർ ഉള്ളത് ആശീർവാദിൻ്റെ. അവിടെ ഇവിടെ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമകൾ ഏതാണെന്നുള്ള എല്ലാം ഇവിടെ ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. മാർക്കുണ്ട്, റൈഫിൾ ക്ലബ്ബുണ്ട്, ED extra decent. അവിടെ നമ്മൾ ഏത് സിനിമയ്ക്കാണ് വന്നതെന്ന് നിനക്ക് മനസ്സിലാക്കണമല്ലോ. ഉണ്ട് ആമിക്കുട്ടിയോടെ ചൂണ്ടിക്കാണിക്കുന്നു ബറോസ്. അങ്ങനെ നമ്മൾ ബറോസ് കാണാനാണ് വന്നിരിക്കുന്നത്. ആമിക്കുട്ടിക്കൂടെ ബറോസ് കാണുന്നത് ഭയങ്കര ബഹളമായിരുന്നു. ആണ്ട ബോക്സ് ഓഫീസ്. ആണ്ട് നമ്മൾ നേരത്തെ എത്തി. ഇവിടെ ഒന്നും ആരും എത്തിയിട്ടില്ല, ആൾക്കാരൊക്കെ വരുന്നേ ഉള്ളൂ. നമ്മൾ ഓൺലൈൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മളൊരു ഹാഫ് അവർ മുന്നേ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തിയേറ്റർ അതൊക്കെ സ്കാൻ ചെയ്തു. നമുക്കൊരു 8ൻ്റെ പണി കിട്ടി ഗൈസ്. നമ്മൾ താഴെ നിന്ന് മേടിച്ചു കൊടുക്കുന്ന ഫുഡ് ഐറ്റംസ് ഒന്നും അകത്ത് അലൗഡ് അല്ലെന്ന് പറഞ്ഞ് നമ്മൾ കുറച്ച് ജ്യൂസ് പിന്നെ ചിക്കൻ സ്ട്രിപ്സ് ഒക്കെ മേടിച്ചു നേരം ഒന്നും അലൗഡ് അല്ലെന്ന് പറഞ്ഞ് അകത്ത് തന്നെ അവരുടെ അകത്തുനിന്ന് ലോലിപോപ്പ്, ബർഗർ എല്ലാം അകത്ത് തന്നെ അവൈലബിൾ ആണ്. പക്ഷേ ഒടുക്കത്തെ റേറ്റാണ്. അത് ഇവിടുന്ന് മേടിക്കാൻ വേണ്ടി തന്നെ ആയിരിക്കും അതല്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ 3 സ്ക്രീനാണുള്ളതെന്ന്. അതുകൊണ്ട് അവിടെയാണ് ഫസ്റ്റ് സ്ക്രീൻ വരുന്നത്. ഇവിടെയൊക്കെ നമുക്ക് ഇരിക്കാൻ, റെസ്റ്റ് ചെയ്യാനൊക്കെ ഒരുപാട് സ്പേസ് ഉണ്ട്. ഒരുപാട് സ്പേസ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പുറം അങ്ങോട്ടാണ് രണ്ടാമത്തെ സ്ക്രീനും മൂന്നാമത്തെ സ്ക്രീനും. ആമിക്കുട്ടിയാണ്ട് ഇവിടെ ഇരിക്കുന്നു, റെസ്റ്റ് എടുപ്പ് തുടങ്ങി. അങ്ങനെ ഞാനും വേണ്ട ആമിക്കുട്ടിയും വൈഫിൻ്റെയും കൂടെ കുറച്ച് സെൽഫി വീഡിയോ ഒക്കെ എടുക്കാമെന്ന് കരുതി. ആണ്ട് അവരവിടെ ഇങ്ങനെ അർമാദിക്കുകയാണ്. ഇനി ഒരു 10-20 മിനിറ്റ്സ് ഉണ്ട് ഫിലിം തുടങ്ങാൻ. ഇതാണ് ഫസ്റ്റ് സ്ക്രീൻ. ഇതാണ് ഡ്രീംസ് മാളിലാണ് ഈ 3 സ്ക്രീൻ ഇവിടെ ഉള്ളത്. ആശീർവാദ് സിനിപ്ലക്സിൻ്റെയാണ്. അവിടെ ലെഫ്റ്റ് സൈഡിലാണ് സെക്കൻഡ് സ്ക്രീൻ വരുന്നത്. ഇവിടെയാണ് മൂന്നാമത്തെ സ്ക്രീൻ. അങ്ങനെ ആമിക്കുട്ടിക്ക് വിശക്കെന്ന് പറഞ്ഞ് നമ്മളിതിൻ്റെ റേറ്റൊക്കെ നോക്കാമെന്ന് പോയി. ബർഗറെല്ലാം 100 ആണ് സ്റ്റാർട്ടിങ് വരുന്നത്. പോപ്കോൺ ചെറിയതിന് തന്നെ 140 റുപ്പീസാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഇതിപ്പോൾ നമുക്കറിയാമല്ലോ, മൾട്ടിപ്ലക്സിലെല്ലാം ഈ റേറ്റ് തന്നെയാണ്. നമ്മളൊരു ചെറിയൊരു പോപ്കോൺ മേടിച്ച് പിന്നെ ഒരു ബർഗറും മേടിച്ച്. ഇതിൽ തന്നെ ആശീർവാദിൻ്റെ എംബ്ലമൊക്കെ അതിനകത്തുണ്ട്. ഇത് 140 റുപ്പീസാണ് ഈ ചെറിയതിന് ബാക്കി വരുന്നത്.
അങ്ങനെ നമ്മൾ ബർഗർ മേടിച്ചാണ്ട് അപ്പോഴത്തെ ടൈം ആയിട്ടുണ്ട്. നമ്മളങ്ങനെ തിയേറ്ററിനകത്തോട്ട് കയറുകയാണ്. മൂന്നാമത്തെ സ്ക്രീനിലാണ് നമ്മൾ കയറുന്നത്. ഇത് OD 2 ആണ്. ഇതൊരു ചെറിയ സ്ക്രീനാണിത്. ബറോസ് ഇറങ്ങിയിട്ട് തന്നെ 2 വീക്സ് കഴിഞ്ഞുള്ളൂ. ഇപ്പോൾ വലിയ തിരക്കില്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ OD 2-ൽ അത് ഇട്ടേക്കുന്നത്. ആൻഡ് ഇത് സീറ്റിംഗ് കപ്പാസിറ്റി വരുന്നത് 107 സീറ്റ് മാത്രമേ ഉള്ളൂ. OD 1-നാണ് അടുത്ത രണ്ട് തിയേറ്റർ. OD 1 അതിൽ 170 സീറ്റ്സ് അവൈലബിൾ ആണ്. ആണ്ട് തിയേറ്റർ ഒരു രക്ഷയുമില്ല, അടിപൊളിയാണ്. സീറ്റൊക്കെ നല്ല നല്ല കുഷ്യൻ സീറ്റ്, നല്ല കുഷ്യൻ സീറ്റാണ്. ആണ്ടോ 180 റുപ്പീസാണ് സ്റ്റാർട്ടിങ് വരുന്നത്. 180 റുപ്പീസ്, 240 റുപ്പീസ്, ഏറ്റവും ലാസ്റ്റ് വരെ 280 റുപ്പീസ്. നമ്മൾ 240 റുപ്പീസിൻ്റെ ആണ് എടുത്തിരിക്കുന്നത്. നല്ല കുഷ്യനാണ്. ഈ കാണുന്നതാണ് സോഫ. അതിന് 280 റുപ്പീസാണ് സ്റ്റാർട്ടിങ് വരുന്നത്. നമ്മൾ പ്ലസ് 3D 30 rupees ഗ്ലാസിൻ്റെ ചാർജും കൂടെ ആയിട്ടാണ് വരുന്നത്. ആണ്ട് ആശീർവാദ് സിനിപ്ലെക്സിൻ്റെ അടിപൊളി അടിപൊളി തിയേറ്ററാണ്. ഇത് OD 2 ആയതുകൊണ്ട് തന്നെ 2K പ്രൊജക്ടറാണ് വരുന്നത്. സൗണ്ട് ഡോൾബി അറ്റ്മോസ് അല്ല, ഡോൾബി 7.1 ആണ് വരുന്നത്. അങ്ങനെ താണ്ട് ഇവിടെ പോപ്കോൺ തീറ്റ തുടങ്ങി. സിനിമ തുടങ്ങുന്നതിന് മുമ്പേ പോപ്കോൺ തീരുമെന്നാണ് തോന്നുന്നത്. ഇന്റീരിയറൊക്കെ അടിപൊളി, ഒരു രക്ഷയില്ല. മൾട്ടിപ്ലക്സ് തിയേറ്റർ ആശീർവാദിൻ്റെ പിന്നെ പറയണ്ടല്ലാണ്ട് നമ്മൾ പിന്നെ ആ ഗ്ലാസ്സൊക്കെ വെച്ച് ഒരു സെൽഫി വീഡിയോ ഒക്കെ എടുത്ത് നമ്മളെ 3D ഗ്ലാസ്സാണിത്. അവിടുന്ന് തിയേറ്ററിൽ നിന്നത് 30 റുപ്പീസാണ് ഇതിന് വരുന്നത്. അങ്ങനെ നമ്മൾ ഇൻ്റർവെല്ലായി. ഇൻ്റർവെല്ലിന് കോഫി കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കോഫിക്ക് 40 റുപ്പീസാണ് ഒരു കോഫിക്ക് ഇവിടെ ചാർജായിട്ട് വരുന്നത്. അങ്ങനെ നമ്മൾ ഇൻ്റർവെൽ കഴിഞ്ഞ് വേണ്ട ഫിലിം കഴിഞ്ഞിരിക്കുകയാണ്. ഫിലിം കഴിഞ്ഞാണ്ട് ഇറങ്ങുകയാണ്. ആമിക്കുട്ടിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് റിവ്യൂ അന്നേരം ചോദിച്ചിട്ട് അവൾക്കൊന്നും പറയാൻ വയ്യ. അന്നേരം ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല. Okay, thank you.